ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ് I സിയെ പറ്റിയുള്ള ക്ലാസ്സാണ്. ആദ്യം നമുക്ക് ഈ ഐ സിയുടെ കാലുകൾ എണ്ണുന്ന വിധം എങ്ങനെയാണെന്ന് നോക്കാം. ഈ കാണുന്ന വെട്ട് അല്ലെങ്കിൽ ഇതുപോലെ ഡോട്ട്, ഈ രീതിയിലുള്ള പല രീതിയിലുള്ള I C കാണും. ഒന്നെങ്കിൽ ഡോട്ട് കാണും, അല്ലെങ്കിൽ വെട്ട് കാണും. അവിടുന്ന് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ഇങ്ങനെയാണ് കാലുകൾ എണ്ണുന്നത്. ഇനിയും ഐ സിയെ പറ്റി നമുക്ക് വിശദമായി കാര്യങ്ങളിൽ കടക്കാം. എന്താണ് I C? ആദ്യം നമ്മൾ അതാണ് പരിശോധിക്കുന്നത്, എന്താണ് I C എന്നുള്ളതാണ്. ഈ ഐ സിയെ പറ്റി പറയുന്നതിന് മുമ്പ് നമുക്ക് ഇതിനെ പുരാതനമായ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ പോകേണ്ട ആവശ്യകതയുണ്ട്. കാരണം ആദ്യമൊക്കെ റേഡിയോ ഒക്കെ വാൽവായിരുന്നു. അന്നൊരു റേഡിയോ കൊണ്ടുപോകണമെങ്കിൽ നമുക്കൊരു പെട്ടിവണ്ടിയൊക്കെ വിളിച്ചോണ്ട് വേണം ഒരു റേഡിയോ കൊണ്ടുപോകേണ്ട അവസ്ഥ. അങ്ങനെ വലിയ രൂപത്തിലുള്ള വാൽവിൻ്റെ പ്രവർത്തനമായിരുന്നു. അതിനുശേഷമാണ് ട്രാൻസിസ്റ്റർ കണ്ടുപിടിച്ചത്. അപ്പോൾ ട്രാൻസിസ്റ്റർ കണ്ടുപിടിച്ചപ്പോൾ റേഡിയോയുടെ വലിപ്പം കുറഞ്ഞു. പിന്നീടാണ് ഐ സിയുടെ വരവ്. ഐ സിയുടെ ഫുൾ ഫോം ഇൻ്റഗ്രേറ്റഡ് സർക്യൂട്ട് എന്നാണ്, അതായത് സംയോജിപ്പിച്ച സർക്യൂട്ട്. അതായത് സെമി കണ്ടക്ടറായ ഡയോഡുകൾ, ട്രാൻസിസ്റ്ററുകൾ, ഇവയെല്ലാം കൂടി സെൻസ് ഇപ്പം പുതിയതായിട്ട് വരുമ്പോൾ സെൻസറുകളെല്ലാം അതിൽ ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ ഹൈ വാല്യൂ ഉള്ള റെസിസ്റ്ററുകൾ, ഇവയെല്ലാം യോജിപ്പിച്ചിട്ട് ഒരു സർക്യൂട്ട് ഉണ്ടാക്കി. ആ സർക്യൂട്ടാണ് നമ്മുടെ I C എന്ന് പറയുന്നത്. ഓരോ സെക്ഷനും ഓരോ ഐ സികളാണ്. ഓഡിയോ സെക്ഷന് ഓഡിയോ I C ഉണ്ട്, അത് നിരവധി നമ്പറിലുള്ള I C ഉണ്ട്. അതുപോലെ വീഡിയോ സെക്ഷന് എല്ലാം പ്രത്യേകിച്ച് പ്രത്യേകിച്ച് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പായിട്ട് ഒരു I C ആയിട്ടായിരിക്കും വരുന്നത്. ആദ്യം നമ്മളിതിൻ്റെ ബ്ലോക്ക് ഡയഗ്രാം പഠിക്കാം, പിന്നീട് വിശദീകരിക്കാം ബ്ലോക്ക് ഡയഗ്രത്തെ പറ്റി. ആ ബ്ലോക്ക് ഡയഗ്രാം അനുസരിച്ച് ഓരോ സെക്ഷനും അതിൻ്റേതായിട്ട് ഓരോ ഐ സികളുണ്ട്. I C എന്താണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. ഉദാഹരണം, നമ്മുടെ ഒരു വീട് വെക്കുകയെന്ന് കൂട്ടിക്കോളൂ. ഒരു വീട് വെക്കുകയാണ്. ഈ വീടിന് ആവശ്യമായ സിമെൻറ്റുകൾ, അതുപോലെ തടികൾ, കമ്പി, അങ്ങനെ പല ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഒരു വീട് നിർമ്മിക്കുന്നത്. എന്നാൽ വീടിനുള്ളിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. അതുപോലെ നമ്മൾ കുറേ മരച്ചീനി നടുകയാണ്, അതുപോലെ കുറേ ചെടികൾ നടുകയാണ്. ഇങ്ങനെയൊക്കെയുള്ളതൊന്നും വീടിനുള്ളിൽ നമുക്ക് നടാൻ പറ്റില്ല. ഇതുപോലെ തന്നെയാണ് ഐ സിയുടെ കാര്യവും. ഈ ഐ സിക്കുള്ളിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതാണ് നമുക്ക് ട്രാൻസിസ്റ്ററുകൾ ഉപയോഗിക്കാം, അതുപോലെ ഡയോഡ് ഉപയോഗിക്കാം, സെൻസറുകൾ. ഇപ്പം മൊബൈൽ ഫോണിലൊക്കെ സെൻസറുകൾ വരെ ഐ സിയിലൊക്കെയാണ് വരുന്നത്. ഹൈ വാല്യൂ റെസിസ്റ്ററുകൾ. ഇത്രയും സാധനങ്ങൾ കൂട്ടിയോജിപ്പിച്ച് നൂറുകണക്കിന് ആയിരക്കണക്കിന് ട്രാൻസിസ്റ്ററുകളും ഡയോഡുകളും സംയോജിപ്പിച്ചാണ് ഈ I C ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കുറച്ച് സ്ഥലത്തിനുള്ളിൽ നമ്മുടെ കാര്യങ്ങളെല്ലാം സാധിക്കും. അതിന് ഉദാഹരണമാണ് മൊബൈൽ ഫോണ്.
മൊബൈൽ ഫോണിൽ ട്രാൻസിസ്റ്ററുകളോ വാൽവുകളോ ആക്കുകയാണെങ്കിൽ ഒരു റൂമല്ല, അതിൽ കൂടുതൽ സ്ഥലം വേണ്ടി വരും ഇത്രയും സാധനങ്ങൾ മൊബൈൽ ഫോണിൽ ഉൾക്കൊള്ളുത്താൻ വേണ്ടി. ഇനിയും ഐ സിയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റാത്ത സാധനങ്ങൾ, ഇലക്ട്രോണിക് കപ്പാസിറ്റർ, മൊബൈലിനകത്താണെങ്കിൽ ടാന്തലം കപ്പാസിറ്ററാണ്. അതുപോലെ റെസിസ്റ്ററുകൾ, ലോ വാല്യൂ റെസിസ്റ്ററുകളൊന്നും ഒരു കാരണവശാലും ഐ സിക്കുള്ളിൽ ഉൾപ്പെടുത്താൻ പറ്റുകയില്ല. കാരണം അത് ചെറിയ സ്പാർക്ക് ഉണ്ടായാൽ തന്നെ അത് ചിലപ്പം ബേണായി പോകുന്ന സാധനമാണ്, കത്തിപ്പോകുന്ന സാധനമാണ്. അതുകൊണ്ട് റെസിസ്റ്ററുകൾ അതിൽ ഉൾപ്പെടുത്താൻ പറ്റുകയില്ല. ഇൻഡക്ടർ അഥവാ കോയിലുകൾ, നിരവധി കോയിലുകളുണ്ട് ഇലക്ട്രോണിക് സർക്യൂട്ട്. ഈ കോയിലുകളൊന്നും നമുക്ക് ഐ സിക്കുള്ളിൽ ഉൾപ്പെടുത്താൻ സാധിക്കുകയില്ല. അതുപോലെ കപ്പാസിറ്ററുകൾ, സെറാമിക് കപ്പാസിറ്ററുകളൊന്നും ഫിൽറ്ററിങ്ങിനായിട്ട് ഐ സിക്കുള്ളിൽ ഉൾപ്പെടുത്താൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീടിൻ്റെ ഉദാഹരണം പറഞ്ഞത്, ഈ മരച്ചീനിയും ചെടിയുടെ കാര്യമെല്ലാം പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഐ സിയെ പറ്റി വലുതായി ഒന്നും മനസ്സിലാക്കേണ്ട കാര്യമില്ല. ഓരോ സെക്ഷൻ അനുസരിച്ച് അവിടെ വരുന്ന ട്രാൻസിസ്റ്ററുകളും ഡയോഡുകളും അങ്ങനെയുള്ള കമ്പൗണ്ട്സുകളും എല്ലാം കൂടെ ചേർത്ത ഒരു കമ്പൗണ്ടൻ്റാണ് I C എന്ന് മാത്രം മനസ്സിലാക്കുക. ഇനി നമുക്കിതിൻ്റെ ബ്ലോക്ക് ഡയഗ്രാമും അതുപോലെ സർക്യൂട്ടുകളും എങ്ങനെയൊക്കെയാണെന്ന് പരിശോധിച്ച ശേഷം നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഒരു I C നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നുകൾ ഏതൊക്കെയാണെന്ന് നമുക്കറിയുവാൻ സർക്യൂട്ട് ഡയഗ്രാം ആവശ്യമാണ്. ഇതിനായിട്ട് നമ്മൾ ഗൂഗിളിൽ കയറിയിട്ട് ആ ഐ സിയുടെ നമ്പർ അടിക്കുക. ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന I C അറുപത്തിരണ്ട് എൺപത്തി മൂന്ന് എന്ന് പറയുന്ന I C ആണ്, ഓഡിയോ I C ആണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഗൂഗിളിൽ കയറി പിന്നൗട്ട് എന്ന് നമ്മൾ സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ ഐ സിയുടെ ഡീറ്റെയിൽ നമുക്ക് കിട്ടും. അത് ഒന്നാമത്തെ കാലം എന്തിനാണ് ഉപയോഗിക്കുന്നത്, രണ്ടാമത്തെ കാലം എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെ നമുക്ക് മനസ്സിലാകും. ഇപ്പോൾ ഒന്നാമത്തെ കാലം ബി എസ് വൺ, അത് നമുക്കറിയില്ലെന്ന് കൂട്ടിക്കോളൂ. രണ്ടാമത്തത് ഔട്ടാണ്. ഔട്ടെന്ന് വെച്ചാൽ സ്പീക്കറിൻ്റെ ഔട്ട്, സ്പീക്കർ കണക്ഷനാണ്. അതുപോലെ അഞ്ചാമത്തെ പിന്ന് ഇന്നാണ്, ഇൻപുട്ട് കൊടുക്കുന്നതാണ്. ആറാമത്തെ ഗ്രൗണ്ടാണ്. ഏഴാമത്തത് ഇൻപുട്ടാണ്, നമ്മൾ ഓഡിയോ ഇന്ന് കൊടുക്കുന്ന പിന്നാണ്. അതുപോലെ തന്നെ പവർ ഗ്രൗണ്ട്, അത് നമ്മുടെ വോൾട്ടേജിൻ്റെ ഗ്രൗണ്ട് കൊടുക്കുന്ന സ്ഥലമാണ്. അതുപോലെ പന്ത്രണ്ടാമത്തെ pin V C C, main പന്ത്രണ്ട് വോൾട്ട് അല്ലെങ്കിൽ ഒമ്പത് വോൾട്ട് കൊടുക്കുന്ന സ്ഥലമാണ് പന്ത്രണ്ടാമത്തെ പിന്ന്. അതുപോലെ പത്താമത്തെ പിന്ന് ഔട്ട്പുട്ടാണ്. അപ്പോൾ രണ്ട് സ്റ്റീരിയോ ഔട്ട്പുട്ടും കിട്ടി, ഇൻപുട്ടും കിട്ടി, നമ്മൾ സപ്ലൈ കൊടുക്കേണ്ട സ്ഥലവും കിട്ടി. ബാക്കി ഇനിയും അറിയാനുള്ളത് എന്തൊക്കെയാണെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അറിയാൻ വയ്യാത്ത കാര്യങ്ങൾ നമ്മൾ ഇതിൻ്റെ സർക്യൂട്ട് ഡയഗ്രാം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വിശദമായിട്ട് മനസ്സിലാകും. ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് ഈ അറുപത്തിരണ്ട് എൺപത്തി മൂന്നിൻ്റെ സർക്യൂട്ട് ഡയഗ്രാമാണ്. ഗൂഗിളിൽ search circuit amplifier circuit diagram എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ സർക്യൂട്ട് കിട്ടും. ഇപ്പോൾ നമുക്ക് ഒന്നാമത്തെ പിന്ന് മനസ്സിലാവാത്ത ബി എസ് എ വൺ എന്നുള്ള പിന്ന് എന്തിനാണെന്ന് നമുക്ക് നോക്കാം. അതൊരു കപ്പാസിറ്റർ ഇട്ട ശേഷം അത് സ്പീക്കർ ലൈനെ കൊണ്ട് നമ്മൾ ഔട്ട് കൊടു കൊടുത്തിരിക്കുകയാണ്.
അപ്പോൾ ഞാൻ ആദ്യമേ വീടിൻ്റെ ഉദാഹരണം പറഞ്ഞു. നമ്മൾ ചെടികളും അതുപോലെ മരച്ചീനിയെല്ലാം വെളിയിലാണ് നടുന്നത്. അതുപോലെ തന്നെയാണ് കപ്പാസിറ്റർ I സിക്കുള്ളിൽ ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ട് അവരതിന് പറ്റിയ ഒരു പിന്നൊരു പേരിട്ടിട്ട് അത് നമ്മൾ സ്പീക്കർ ഔട്ടിൽ കൊണ്ട് കൊടുത്തിരിക്കുകയാണ്. ഇത് ഡീറ്റെയിൽ അറിയണമെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഡേറ്റാ ഷീറ്റ് എടുക്കേണ്ടി വരും. നമ്മുടെ സി ഡി അറുപത്തിരണ്ട് എൺപത്തി മൂന്നിൻ്റെ ഡേറ്റാ ഷീറ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ വിശദ വിവരങ്ങളെല്ലാം നമുക്കതിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കാൻ പറ്റും. നമ്മളെ സംബന്ധിച്ച് അത്ര റിസ്ക് എടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമുക്കിതിൻ്റെ ഈ സർക്യൂട്ട് കിട്ടിയാൽ തന്നെ നമുക്കിത് നിസ്സാരമായിട്ട് അസംബിൾ ചെയ്തെടുക്കാൻ സാധിക്കും. ഇത് കൂടി വന്നു കഴിഞ്ഞാൽ ഒരു ഇതെല്ലാം കൂടി ഒരു അമ്പത് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ താഴെ ഇത്ര സർക്യൂട്ടിന് ആവശ്യമായിട്ട് വരത്തുള്ളൂ. നിങ്ങൾ പറ്റുമെങ്കിൽ അടുത്തുള്ള ഇലക്ട്രോണിക് ഷോപ്പുകളിൽ പോയി ഒരു ചെറിയൊരു ഓഡിയോ ബോർഡ് മേടിച്ച് അസംബിൾ ചെയ്ത് നോക്കുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നീട് അധികം ഇലക്ട്രോണിക്സുകാർ പറയാത്ത ഒരു കാര്യമുണ്ട്. അതായത് നമ്മൾ ഒരു ഉപകരണം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ബ്ലോക്ക് ഡയഗ്രാം എടുക്കുകയാണ് പ്രധാനം. ബ്ലോക്ക് ഡയഗ്രാം വെച്ച് ഞാനിപ്പോൾ റേഡിയോയുടെ ബ്ലോക്ക് ഡയഗ്രാമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഏതൊക്കെ സ്റ്റേജാണ് റേഡിയോയ്ക്കുള്ളത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഓരോ സ്റ്റേജിനും ഓരോ I C ആണെന്ന് ഞാൻ പറഞ്ഞു മുമ്പ് പറഞ്ഞു. അപ്പോൾ ഔട്ട്പുട്ടിന് നമ്മൾ ഒരു I C ഉപയോഗിക്കുന്നുണ്ട്. ഇത് റേഡിയോയുടെ ഇപ്പോൾ വരുന്നതെല്ലാം ഒന്നിച്ചൊരു ഐ സിയിലാണ്. അതുപോലെ I F amplifier, I F amplifier എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കോയിലുകൾ സ്റ്റീൽ പോലെ ബോഡിക്കുള്ളിലുള്ള കോയിലുകളാണ് I F. പിന്നെ മിക്സ്, ലോക്കൽ ഓസിഷൻ, ഇതെല്ലാം കോയിലുകൾ ഇൻഡക്ടർ വെച്ച് സെറ്റ് ചെയ്യുന്ന പരിപാടികളാണ്. ഇങ്ങനെ നമുക്ക് സ്റ്റേജുകൾ മനസ്സിലായി കഴിഞ്ഞാൽ ആ ഉപകരണത്തെപ്പറ്റി നമുക്കൊരു വ്യക്തത ഉണ്ടാവും. ബ്ലോക്ക് ഡയഗ്രാം എടുത്ത ശേഷം നമ്മളതിൻ്റെ സർക്യൂട്ട് ഡയഗ്രാം കൂടി എടുത്ത് നോക്കണം. അവിടെ എന്തൊക്കെ കമ്പോണൻസുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മളിനിയും അടുത്തതായിട്ട് ഈ സർക്യൂട്ടിൻ്റെ സർക്യൂട്ട് ബോർഡിനെ പറ്റിയുള്ള ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതാകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാവും. ഞാനിപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത ശേഷമാണ് ഞാൻ മനസ്സിലാക്കിയത്. സർക്യൂട്ട് ഡയഗ്രാം കൂടി നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാകും. ഇതെങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത് അതിനെപ്പറ്റി ഞാൻ അടുത്ത വീഡിയോ അതിനെപ്പറ്റിയാണ് ചെയ്യുന്നത്. അതുകൂടെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാകും. ഇപ്പോൾ നമ്മൾ ഐ സിയെ പറ്റിയുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ
ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനി കുറച്ച് ഹോബി സർക്യൂട്ടുകളൊക്കെ ചെയ്യുമ്പോൾ കൂടുതലും ഐ സിയെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഐ സിക്ക് നമ്മൾ ഒരു പരീക്ഷണം നടത്തണമെങ്കിൽ അതിനെ കമ്പൗണ്ട്സുകളൊക്കെ സെറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ പരീക്ഷണം നടത്താൻ. ഇനി അടു അങ്ങനെയുള്ള വീഡിയോകൾ നമ്മൾ വരുന്ന വീഡിയോകൾ നമ്മൾ ഉൾപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.